കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിൽ അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടെ പോലീസ് ലാത്തിചാർജ്. അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമരക്കാർ തീയിട്ടു. ഷബീർ ഉമറാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ഷബീർ, രാവിലെ മുതൽ വലിയ സമരം അവിടെ അരങ്ങേറിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് തീയിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയോ?
അപ്പോൾ തീർച്ചയായും ഇന്ന് രാവിലെയാണ് താമരശ്ശേരി കട്ടിപ്പാറ അമ്പായത്തോടിന് സമീപം പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് കോഴി അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം അനിശ്ചിതകാല രാപ്പകൽ സമരം തുടങ്ങിയത്. വൈകിട്ടോടുകൂടി ഇത് സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ പ്രതിഷേധം അക്രമാസക്തമാവുകയായിരുന്നു. വൈകിട്ട് ഈ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് എത്തിയ അവിടുത്തെ വാഹനം ഇവിടെ ഉണ്ടായിരുന്ന പ്രതിഷേധക്കാർ തടഞ്ഞു. ഇത് പോലീസ് ഇവരെ മാറ്റാൻ ശ്രമിച്ചു. ഇതിനിടെ പോലീസിന് നേരെയും ഈ വാഹനത്തിന് നേരെയും പോലീ പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞു. പിന്നാലെ ഈ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനകത്ത് കയറി സംസ്കരണ കേന്ദ്രത്തിന് പ്രതിഷേധക്കാർ തീയിടുകയും ചെയ്തു. പിന്നാലെ പോലീസ് ലാത്തിച്ചാർജ് ഉൾപ്പെടെ പോലീസിന്റെ നടപടി ഉണ്ടായി. ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. പ്രതിഷേധക്കാരെ തുരത്തി ഓടിക്കാനും ഒപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കാനുമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നീക്കം നടത്തിയത്. ഇപ്പോഴും ഈ ഫാക്ടറിക്ക് ഫാക്ടറി കത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധക്കാർ തീയിട്ട ഫാക്ടറി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് പുറപ്പെട്ട ഫയർഫോഴ്സ് വാഹനം പ്രതിഷേധക്കാർ വഴിയിൽ തടഞ്ഞിട്ടിരിക്കുകയാണ്. ഇവിടെയും പോലീസിന്റെ നടപടി ഉണ്ടാകും. എന്തായാലും ഈ പ്രതിഷേധക്കാരുടെ കല്ലേറിലും മറ്റും നിരവധി പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. റൂറൽ എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നു, ക്യാമ്പ് ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഉത്തരമേഖല I G അല്പസമയത്തിനകം തന്നെ ഈ പ്രതിഷേധം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തും. ഇപ്പോഴും പോലീസിന്റെ നടപടി തുടരുകയാണ്. പ്രത്യേകിച്ച് സമരക്കാരെ അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നതിനായി ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നുണ്ട്, ലാത്തിച്ചാർജ് നടത്തുന്നുണ്ട്. ഈ ഫയർഫോഴ്സിന്റെ വാഹനം കടത്തിവിടാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പ്രതിഷേധക്കാർ ഈ തീ അണക്കാനായി എത്തിയ ഫയർഫോഴ്സ് വാഹനം ഇപ്പോൾ അവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ്. വലിയ സംഘർഷാവസ്ഥ തന്നെയാണ് ഇപ്പോൾ പ്രദേശത്ത് നിലനിൽക്കുന്നത്. എന്തായാലും വർഷങ്ങളായി നടത്തുന്ന സമരമാണ് ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ ഈ നാട്ടുകാർ. എന്നാൽ കഴിഞ്ഞ ഈ അടുത്ത് ഈ പ്രവർത്തന കേന്ദ്രം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടായിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം ഇത് തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കിയത്. ഇന്ന് മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നായിരുന്നു നാട്ടുകാരുടെ സമരസമിതിയുടെ പ്രഖ്യാപനം. വലിയ തരത്തിലുള്ള പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു ചെയ്തിരുന്നു. ഈ പ്രതിഷേധക്കാരെ ഒഴിവാക്കാനുള്ള ശ്രമം പോലീസ് രാവിലെ മുതൽ തന്നെ അന്വേഷണ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് വൈകിട്ട് സമരം പ്രതിഷേധം അക്രമാസക്തമായത്. ഇപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂറോളമായി പ്രതിഷേധക്കാർ ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് തീയിട്ട് ഫയർഫോഴ്സ് വാഹനം അവിടേക്ക് കടത്തിവിടാനും പ്രതിഷേധക്കാർ സമ്മതിക്കുന്നില്ല.
ഷബീർ, വലിയ പോലീസ് സന്നാഹം അവിടെ ഉണ്ടായിരുന്നു രാവിലെ മുതൽ തന്നെ. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് അറവുമാലിന്യ കേന്ദ്രത്തിനകത്ത് കയറി അവിടെ തീയിടാനുള്ള അവസരമുണ്ടായത്?
നൗഫൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വാഹനം അവിടെ എത്തി. ആ സമയം ഈ വാഹനം തടഞ്ഞു. പോലീസിന് നേരെയും ഒപ്പം തന്നെ ഈ വാഹനത്തിന് നേരെയും കല്ലേറുണ്ടായി. ഒരു സംഘർഷം ഉടലെടുത്തു. ഇതിനിടെയാണ് ഈ പ്രതിഷേധക്കാരിൽ ചിലർ ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം ലക്ഷ്യമാക്കി നീങ്ങിയത്. ആ സമയത്ത് ഈ സംഘർഷം തുടങ്ങിയ സമയത്ത് ചിലർ ഇതിനകത്ത് കയറി ഈ സംസ്കരണ കേന്ദ്രത്തിന് തീയിടുകയായിരുന്നു. അതേസമയം തന്നെ പല വഴിക്ക് പ്രതിഷേധക്കാർ പോലീസിന് നേരെ എത്തിയതുമാണ് പോലീസിന് ഇവരെ തടയാൻ കഴിയാതെ പോയത്. എന്തായാലും റൂറൽ റൂറൽ എസ് പി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പ്രതിഷേധക്കാരുടെ കല്ലേറിലും മറ്റും Thamarassery എസ് എച്ച് ഒ അടക്കമുള്ള പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പോലീസിന്റെ നടപടിയിൽ ഏതാനും പ്രതിഷേധക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും.